എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. മുൻപ് ചില മക്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ആരാന്നെനിക്ക് ഓർമ്മയില്ല, എങ്ങനെയാ അമ്മേ ധ്യാനത്തിന് വേണ്ടുന്ന വഴി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നേ. അന്നൊന്നും ഞാനൊരു പറഞ്ഞിട്ടില്ല, കാരണം അതിനുള്ള ഒരു ഊർജത എനിക്കും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോൾ കുറച്ച് ഭക്ത മക്കൾ ഇങ്ങനെ താല്പര്യം ഇതിലോട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലറിയാം. അത്രത്തോളം ആഗ്രഹം, അവർ ഈശ്വരനെ അത്രമാത്രം അകമഴിഞ്ഞ് ഭക്തിയുണ്ട്. എനിക്ക് ഇത് എന്നെ വിളിക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ വേണ്ടുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ്. കഴിഞ്ഞ പ്രാവശ്യം യോഗവും സിദ്ധിയും എന്ന് പറഞ്ഞ് ഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു. യഥാർത്ഥമായ ഒരു നമുക്ക് മനസ്സിലാവും, യഥാർത്ഥം ഒരു ഗുരു പോലെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരാളിനെ നമുക്ക് കണ്ടു കിട്ടിയാൽ ആ ആൾ പറഞ്ഞ ഒരു ഗുരുവിനെ പോലെ തന്നെയാണ്. ആ ഗുരു പറയുന്നത് പോലെ ആ മാർഗത്തിൽ കൂടെ പോകുമ്പോൾ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തെത്താം. അതിൻ്റെ ബാക്കിയാണ് മുമ്പോട്ട് നയിച്ച് നമ്മൾ നടക്കണം. മെനക്കെട്ട് ഒരു ദിവസം പോലും മുടക്കാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവോളം നമ്മൾ പ്രയത്നിക്കണം. അതാണ് ഇനി പറയാം. വിഘ്നം വരാതെ, ഒരിക്കലും മുടങ്ങാതെ, പുരുതീഷ്ണതയോടജസ്രം യോഗത്തിനായി തുനിക എന്നീ മടിച്ചിരുന്നാൽ ആകാ വരുന്നു രജനീതി. അതായത് നമ്മൾ മടിച്ചിരുന്നാൽ നമുക്ക് ധ്യാനിക്കണം, ഈശ്വരൻ്റെ അടുക്കലേക്ക് എത്തണം, എത്തപ്പെടണം, അറിയണം, നമ്മൾ ആരാന്ന് അറിയണം. അങ്ങനെ ഒരു തീഷ്ണ, അത്രമാത്രം ഒരു എന്താ പറയുന്ന ആർത്തിയുള്ള ഒരു ഭക്തനെ യോഗത്തിനായി നമ്മൾ തുനിഞ്ഞിരിക്കണം. അത് മടിച്ചിരുന്നാൽ ഇനി അത് മടിക്കാൻ പാടില്ല. ചിലർ ആ നാളെ ആവട്ടെ പിന്നെ ആകട്ടെ എന്ന് പറഞ്ഞ സമയം അങ്ങ് പോകും. അതുകൊണ്ട് ഇനി മടിച്ചിരുന്നാൽ ആകാ വരുന്നു രജനീതി. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ള അന്ധകാരമാവും. രജനി എന്ന് വെച്ചാൽ എന്താ? രാത്രി, അന്ധകാരം, അറിവില്ലായ്മ. അപ്പോൾ നമ്മൾ മടിച്ചിരിക്കുന്നതോറും നമ്മുടെ ഉള്ളിൽ പ്രകാശമില്ലാതെ പോകും. അപ്പോൾ ആകാ വരുന്നു രജനീതി, മലയ്ക്ക വേണ്ട, വിഷമിക്കണ്ട, സഹായമുണ്ട് പിറകിൽ തവനാകി മൗലേ. എന്നാലും ഭയപ്പെടണ്ട, നമ്മുടെ പിറകിൽ നമുക്ക് അത് ഈ അമ്മ മഹാമായ പരാശക്തി നമ്മുടെ പിറകേ ഉണ്ട്, അവർ കാത്തുകൊള്ളും. അതെങ്ങനെയെന്ന് വെച്ചാൽ പന്ഥാവ് കാട്ടി അതിയായ സഹായം ഏകി സന്തോഷപൂർണ്ണ പുരിയിൽ തരസാ നയിക്കും. മാതാവ് തൻ്റെ കരമത്ര നിനക്കു വേണ്ടി നീട്ടുന്നു കാൺക, പുരുഭക്തി വളർക്ക തായിൽ അമ്മയിൽ. ലോകമാതാവായിരിക്കുന്ന പരാശക്തി, ആ അമ്മയാണ് നമുക്കതൊക്കെ തരുന്നത്. അതാണ് എൻ്റെ അച്ഛൻ എപ്പോഴും അമ്മേ ദേവി, അച്ഛൻ്റെ മരണം പോലും ഇന്ന ദിവസമാണെന്ന് ഇന്ന് മുമ്പ് ഇതിനകത്ത് ആരോ ഒരു പ്രഭാഷണത്തിൽ ലളിതാ സഹസ്രനാമത്തിലും കണ്ട് പറഞ്ഞ് ദേവിയെ ആർക്കും പ്രത്യക്ഷമായി കാണാൻ പറ്റില്ല എന്ന്. കാരണം ദേവി സ്രഷ്ടാവാണെന്ന് ഞാൻ എവിടെയോ ഒന്ന് കേട്ടു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്ത് കാരണം ഓരോരുത്തർക്കും ഓരോന്നല്ലേ, എന്തുകൊണ്ട് എപ്പോഴും എൻ്റെ അച്ഛൻ അമ്മ ദേവി മഹാമായായിരിക്കുന്ന പരാശക്തിയുടെ ഓർഡർ അനുസരിച്ചാണ് പല കാര്യങ്ങളും ചെയ്യുകയും എല്ലാം ചെയ്യുന്ന. നേരിട്ട് പ്രത്യക്ഷമായി പറഞ്ഞില്ലെങ്കിൽ ആ സമയം എങ്ങനെ അറിഞ്ഞു ആ പോണ്ട സമയം? അപ്പോൾ ആ അമ്മ മഹാമായ ഇതിലും പറയുന്നത് അതാണല്ലോ. പന്ഥാവ് കാട്ടിയ അതിയായ സഹായമേകി സന്തോഷപൂർണ്ണ പുരിയിൽ തരസാ നയിക്കും. നമുക്ക് സന്തോഷമാകുന്നൊരു പുരിയുണ്ട്, ആ ബ്രഹ്മാനന്ദപുരി. അവിടെ നമുക്ക് പന്ഥാവ് കാട്ടി നമുക്ക് ഒരാൾ പറഞ്ഞു തന്നാൽ, ഒരു ഗുരു പറഞ്ഞു തന്നാൽ അത് സഹായമാണ്. അത് മനസ്സിലാക്കി എവിടെത്തും? ആ സന്തോഷപുരി, ആനന്ദപുരി അവിടെ നയിക്കും. ആരാണ് നമ്മുടെ പിറകെ പറഞ്ഞ് നേരത്തെ പറയാം രജനി. കാരണം നമ്മൾ മടിച്ചിരുന്നാൽ നമുക്ക് അന്ധകാരം നിറഞ്ഞു പോകും, പ്രകാശം ഇല്ലാതെ പോകും. അതുകൊണ്ട് മടിച്ചിരിക്കണ്ട, എന്നാലും പേടിക്കണ്ട, മലയ്ക്ക വേണ്ട, സഹായമുണ്ട്. ആരാ നമ്മുടെ പിറകെ? അമ്മയുണ്ട്. ലോകമാതാവായിരിക്കും നമ്മുടെ എല്ലാം സൃഷ്ടിച്ച ആ പരമാത്മ ചൈതന്യത്തിൻ്റെ ആ ഭാര്യയായ ബ്രഹ്മസ്വരൂപിണി ആ അമ്മ നമുക്ക് പുറകേ ഉണ്ട്. അമ്മ മക്കളെ കാത്തുകൊള്ളും. അമ്മ അങ്ങനെയാ, അച്ഛനേക്കാളും കരുതൽ അമ്മയ്ക്കാ. അതുകൊണ്ട് ആ മഹാമായ പരാശക്തി നമുക്ക് എല്ലാം സഹായം ചെയ്തു തരും. അതുകൊണ്ട് മാതാവ് തൻ്റെ കരം അത്ര നിനക്കു വേണ്ടി എന്താ നീട്ടുന്നു കാണുക. ആ ലോകമാതാവായ അമ്മ ദേവി മഹാമായയുടെ രണ്ട് രൂപമുള്ളത് വിദ്യയാകുന്ന പരാശക്തി, ഒന്ന് അവിദ്യയാണ് നമ്മുടെ ലോകത്തിൽ നമുക്ക് നമ്മൾ അമ്മ തന്നെ നമുക്ക് വേണ്ടുന്നതെല്ലാം സംരക്ഷിക്കുന്ന, നമുക്ക് ആഹാരങ്ങളൊക്കെ തരുന്ന ഈ പ്രപഞ്ചമാതാവ്. ആ മാതാവിൻ്റെ പിന്നെ വിദ്യ ഒരു സ്വരൂപമാണ് ഈ പറയുന്ന ആത്മീയമായ ഉള്ളിലിരുന്ന് നമ്മളെല്ലാം ജീവചൈതന്യമായിരുന്ന പരമാത്മശക്തി. അപ്പോൾ ആ അമ്മ നമ്മളെ കാത്തുകൊള്ളും. അതുകൊണ്ട് ഭയക്കണ്ട, സഹായമുണ്ട്. ആരാ? അമ്മ. ലോകമാതാവായിരിക്കുന്ന ആ പരാശക്തിയാകുന്ന അമ്മ തൻ്റെ കരം, അമ്മയുടെ കരം, കൈ നമുക്ക് നിനക്ക് വേണ്ടി നമുക്ക് വേണ്ടി നീട്ടുന്നു കാണുക. ഗുരുഭക്തി വളർക്കതായിൽ, അത്രത്തോളം ഭക്തി ആ അമ്മയിൽ വേണം. അതുകൊണ്ട് അച്ഛൻ എല്ലാ ദേവന്മാരും തന്നെ നമുക്ക് എല്ലാം ഈശ്വരൻ്റെ ഏകാത്മാവായ പരബ്രഹ്മം തന്നെയാ. ഏത് രൂപത്തിൽ നമ്മൾ നാമത്തിലും പ്രാർത്ഥിച്ചാലും അതെല്ലാം പരമ്പൊരുൾ തന്നെയാണ്. പക്ഷേ മാതാവിനെ വേണം ഇങ്ങനെ ഒരു യോഗത്തിലേക്ക് അങ്ങനെ അച്ഛൻ ചെയ്തേക്കുന്നത്. അച്ഛൻ എപ്പോഴും അമ്മയാ, ദേവി മഹാമായായിരിക്കുന്ന ആ പരാശക്തിയാണ്. അപ്പോൾ ആ അമ്മ കൈ, അമ്മയുടെ കരം നമ്മളിലേക്ക് നീട്ടുന്നു. എന്തുകൊണ്ടാ? അമ്മയുടെ അത്രമാത്രം ഭക്തി വളർക്കണം. വളർക്ക തായിൽ അമ്മയിൽ. അപ്പോൾ നമ്മുടെ ഭക്തി ദേവി ആ മൂകാംബിക ഒക്കെ എന്ത് സ്നേഹമാണ്. ഈ പിന്നെ യേശുദാസൊക്കെ പിന്നെ അവിടെ പോകുക എത്രമാത്രം ഭക്തിയോടെ ഇതിലൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, ഞാൻ പോയിട്ടില്ല, നമുക്ക് ഉള്ളിൽ തന്നെ ഭഗവാൻ അമ്മയെ ധ്യാനിക്കുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ എങ്ങും ഞാൻ പോകാത്തതുകൊണ്ട് എനിക്ക് ആരെങ്കിലും അറിവുള്ളവർക്കറിയാം, വിദ്യയായാലും എന്തുവായാലും അത് അമ്മയാണ്. അതാണ് വിദ്യാരൂപിണി. നമുക്ക് സംഗീതം പഠിക്കാനായാലും സ്കൂളിലെ പഠിത്തത്തിനായാലും പിന്നെ എന്തുവാ ആത്മീയമായ വിദ്യ അതാണല്ലോ. എന്നുവെച്ചാൽ അതിൽ പരം വേറൊന്നില്ലല്ലോ. ഇതിനെല്ലാം ആരാ? അമ്മ മഹാദേവി, ആ ശക്തി സ്വരൂപിണിയാണ്. അതാണ് ശക്തിയില്ലെങ്കിൽ ഒറ്റപ്പദം വയ്പ്പാൻ ശക്തൻ ആരുമില്ല. അമ്മ ഇല്ലെങ്കിൽ ലോകം ശവം, ഒന്നുമില്ല. ആ ശക്തി സർവർക്കും തരുന്ന ആ അമ്മയാണ്. അത് നമ്മുടെ നാവിൻ തുമ്പത്ത് ആ അമ്മ ഇരുന്ന് നമുക്ക് സംസാരിക്കാനും പറയാനൊക്കെ ആ അമ്മയുടെ കരുണ കൊണ്ടാണ് നമ്മളതൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ദേവിയുടെ കൃപയാണ്. അതുകൊണ്ടല്ലേ പിന്നെ ഈ വിദ്യാരംഭത്തിനൊക്കെ ആരെയാ പൂജിക്കുക? അതുകൊണ്ട് ആത്മവിദ്യയ്ക്ക് എത്രയും ഭക്തി അമ്മയിൽ വേണം. അമ്മ ദേവി മഹാമായായിരിക്കുന്ന ആ പരാശക്തിയിൽ വേണം. അതാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. ആ ഉള്ളിലിരിക്കുന്ന അമ്മയെ പ്രപഞ്ചം അമ്മയുടെ വേറൊരവസ്ഥയാണ്. നമുക്കൊക്കെ ജീവൻ നിലനിർത്താനുള്ള ആഹാരങ്ങൾ പാലൂട്ടി വളർത്തുന്നതാണ് അമ്മ. ആ അമ്മയുടെ ഒരു രൂപമാണ്. അപ്പോൾ രണ്ട് രൂപമുള്ളതിൽ ആ നമ്മുടെ ഉള്ളിലെ ശക്തി സ്വരൂപിണിയായി നിൽക്കുന്നേ അത് ആ മൂലാധാരത്തിലിരിക്കുന്ന അമ്മ. ആ അമ്മയെ നമ്മൾ ഭക്തി വളർത്തുമ്പോൾ നമുക്ക് എല്ലാ ആനന്ദാനുഭൂതികളും ഉണ്ടാകും. അതാണ് ഇതിൽ ഇങ്ങനെ പറയുന്നത്. എനിക്കിതിങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ അറിയത്തുള്ളൂ. ഇതൊന്നും അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ട് അതൊക്കെ ഈ ഗ്രന്ഥങ്ങൾ എന്നെ അന്ന് അവിടെ അച്ഛനിൽ ഉണ്ടായിരുന്നുകൊണ്ട് അത് എന്നിൽ ഏൽപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതൊന്നും അത് എങ്ങനെ മനസ്സിലാക്കിക്കൊള്ളുമെന്ന് അച്ഛന് മനസ്സിൽ ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കും. അതുപോലെ അന്നൊന്നും ഇത് എന്താന്ന് പോലും ഈ അടുത്ത സമയത്തൊക്കെ ഇതൊക്കെ ഞാനിങ്ങനെ ഇതിലൊക്കെ ഇടുന്നതിന് ശേഷമൊക്കെ നോക്കുന്നത്. അതിനും പിന്നെ അർത്ഥങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കാര്യം വന്നില്ല. അതുകൊണ്ടാണ് എല്ലാം പ്രവൃത്തിയിൽ കൂടി നമുക്ക് ഓരോന്ന് അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാവുന്നു. ഇപ്പം അത് നോക്കുമ്പോൾ ആ ഇതാണ് ഇതാണെന്ന് നമുക്ക് മനസ്സിലാവും. അത് നമ്മൾ അനുഭവത്തിൽ കൂടി ഇത് മനസ്സിലാക്കും. അല്ലാതെ ഇത് ആർക്കും പറഞ്ഞു ഇത് വായിച്ചാൽ ഒന്നും മനസ്സിലാവത്തില്ല. നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. ഇത് എന്താണെന്ന് ഉൾക്കൊള്ളാത്ത ഒരുത്തർക്കും അല്ലെങ്കിൽ ഒരാൾ പഠിപ്പിക്കണം. അത് അങ്ങനെ ആവാം, എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇതാ നമുക്ക് മക്കളെ വേണ്ടത്. ധ്യാനിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ പിന്നെ ആകട്ടെ, നമുക്ക് ഇനി സമയമുണ്ടല്ലേ എന്ന് കരുതരുത്. കിട്ടിയ അവസരം പാഴിക്കള, ആ അവസരം പിന്നെ വരത്തില്ല. പെട്ടെന്നാണ് സമയങ്ങൾ പോണത്. അതുകൊണ്ട് ഈ എല്ലാവർക്കും വേണ്ടി അല്ലല്ലോ ഇത്. ഇതിൽ കുറച്ച് മക്കളിതിലുണ്ട്. അവർക്ക് ധ്യാനത്തിനെ പറ്റി വേണമെങ്കിൽ ഇതുപോലെ ദേവിയായിരിക്കുന്ന ആ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനത്തിനിരിക്കൂ. ആദ്യം ഇതുപോലെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് കൃഷ്ണനാമോ ശ്രീരാമനാമോ ദേവിയുടെ അമ്മയുടെ ലളിതാ സഹസ്രനാമോ എല്ലാം ചൊല്ലാം. എല്ലാം ചൊല്ലിട്ട് ദേവി അമ്മയാണ് ലോകമാതാ, നമ്മുടെ അമ്മ. അതാരാ? പരബ്രഹ്മമാ. പരബ്രഹ്മത്തെ അമ്മ ശിവശക്തിയാണ്, ശിവനും ശക്തിയാണ്. അപ്പോൾ അമ്മയെ വേണം വിദ്യയ്ക്ക് വേണ്ടി. അപ്പോൾ അത് പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനത്തിലിരിക്കുക. ബാക്കി എനിക്കറിയാത്തതൊക്കെ ഭഗവാൻ കാട്ടിത്തരും. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു.